നമസ്കാരം ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഈ ആഴ്ചത്തെ രാശിഫലങ്ങളിലേക്ക് നമുക്ക് പോവാൻ വിനായക ചതുർത്ഥി വരിയാണ് വിഘ്നേശ്വരൻ്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ചതുർത്ഥി ദിന ആഘോഷങ്ങളും ഇപ്പോഴേ പല മേഖലകളിലും പല വീടുകളിലും തുടങ്ങി കഴിയുമ്പോൾ ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ സമർപ്പിക്കുക പ്രാർത്ഥിക്കുക അതിൻ്റെതായിട്ടുള്ള രീതിയിൽ വ്രതങ്ങൾ എടുക്കുക അഭിഷേകങ്ങൾ ചെയ്യുക ഇതൊക്കെ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ അനുഗ്രഹം നേടാനും നമുക്ക് ഗുണകരമാണ് അതിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം എട്ട് ദ്രവ്യങ്ങൾ ഭഗവാന് കൊടുക്കുക ശർക്കര കതലിപ്പഴം കൊട്ടത്തേങ്ങ നെയ്യ് തേന് കരിമ്പ് തുടങ്ങിയുള്ള എട്ട് ദ്രവ്യങ്ങൾ മോദകം ഉൾപ്പെടെ അത് ഭഗവാന് സമർപ്പിക്കുന്നതിന് നിവേദിക്കുന്നതിന് വിഘ്നേശ്വര പൂജ ഹോമിക്കുന്നതിന് വിഘ്നേശ്വര ഹോമം ഗണപതി ഹോമം അതോടൊപ്പം ഭഗവാൻ അഷ്ടാഭിഷേകം നടത്തുമ്പോൾ വിശേഷം അമ്പലത്തിൽ ചെയ്യാം എണ്ണ പാൽ കരിക്ക് നെയ്യ് തേന് പഞ്ചാമൃതം കളഭം തുടങ്ങിയുള്ള എട്ട് ദ്രവ്യങ്ങളുണ്ട് അത് നമുക്ക് ചെയ്യാം അല്ലെങ്കിൽ ഓരോന്നായിട്ട് ചെയ്യാം അതോടൊപ്പം കറുകമാല നാളികേര ഉടയ്ക്കൽ ഇതെല്ലാം വളരെ വിശേഷമാണ് ഉണ്ണിയപ്പം മൂടൽ ചില ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട് ഉണ്ണിയപ്പം നിവേദ്യം വഴിപാടായിട്ട് ചെയ്യുന്നത് വളരെ വിശേഷം ചുരുക്കി പറഞ്ഞാൽ ഈ ചതുർത്ഥി കാലത്ത് നമ്മൾ ആ സങ്കടങ്ങൾ മാറാൻ സങ്കട ചതുർത്ഥി എന്ന് പറയും അതിന് ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൻ്റെയും ഒക്കെ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങളാണ് എല്ലാ വിഗ്രഹങ്ങളും മാറാൻ മഹാവിഘ്നേശ്വരനു സമർപ്പിക്കുക വിഗ്രഹങ്ങൾ മാറുമ്പോൾ തന്നെ കാര്യങ്ങൾ വിജയത്തിലേക്ക് വരും വിഗ്രഹങ്ങളാണെൻ്റെ പ്രശ്നം അപ്പോൾ ആ കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ നമ്മുടെ ഈ രാശിസ്ഥിതി ഫലങ്ങളിൽ മേഡൻ രാശി എടുക്കാം ആദ്യം അശ്വതി ഭരണി കാർത്തികാലം ഉൾപ്പെടുന്ന മേഡൻ രാശി ദൈവാധീനം ഗുണകരമായിട്ട് ഉണ്ട് ഇവിടെ എക്സാം ടൈമിൽ ടെൻഷൻ അസ്വസ്ഥത ചില സമയത്ത് ഉണ്ടാകാം എന്നെ കൊണ്ട് പറ്റൂ പ്രത്യേകിച്ച് പ്ലസ് ടു മുതൽ പി ജി വരെ നിൽക്കുന്നവർക്ക് ഒന്ന് രണ്ട് പേപ്പറിൽ ഡൗട്ട് സംശയം കോൺഫിഡൻസ് ഇല്ലായ്മ ഇത് നല്ല രീതിയിൽ അരിയറ് വരാതെ പാസായി നമുക്ക് മുന്നോട്ട് പോയി പറ്റൂ വീണ്ടും നമുക്ക് ലോസ് വരാൻ പാടില്ല ഇവിടെ ഗണപതി ഹോമം ഭഗവാൻ ചെയ്യുക വിദ്യ കവചമുദ്ര അത് പൂജാമുറിയിൽ വെച്ച് നെയ്വിളക്ക് എത്തിക്കുക ഈ എക്സാം കഴിയുന്നത് വരെ അതിൻ്റെയായിട്ടുള്ള മനസ്സിലുണ്ടാവും വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകൾ ഒത്തിരി വരുന്നുണ്ട് ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ ഇതുമായിട്ട് ഒരുവിധം യോജിച്ച് പോകുന്ന നല്ല പ്രപ്പോസൽ വരാനും നടക്കാനും അനുകൂല സ്ഥിതി നല്ലൊരു ലൈഫ് പാർട്നറെ കിട്ടണം എങ്ങനെയെങ്കിലും ഒരു ബന്ധം നടന്നിട്ട് കാര്യമില്ല കാരണം ഏജ് ഓവറായി വരുന്നു അറി വരുന്ന സെപ്റ്റംബറിന് ഈ ഒരു വർഷക്കാലയളവിനകത്ത് വിവാഹകാര്യങ്ങൾ അനുകൂലമാണ് അതിൽ സ്വന്തക്കാർ വഴി വരുന്ന പർപ്പോസിൽ ഉണ്ടാകും നെറ്റ് മാക്സിമോണിയിൽ വഴിയുണ്ടാകും സുഹൃത്തുക്കൾ വഴിയുണ്ടാകും അത് നല്ല ബന്ധം നടക്കും ഇതിനും ഭഗവാന് ഗണപതി പൂജ അല്ലെങ്കിൽ ഗണപതി ഹോമം നടത്തി ആ വിഘ്നങ്ങൾ മാറാൻ പ്രാർത്ഥിച്ച് സ്വയന്ത്ര ചക്ര വെച്ച് നെയ്യ് കത്തിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് കാർത്തികമുക്കാൽ രോഹിണി മകൈരത്തര ഇടവരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട് ഇവിടെ ഗൃഹത്തിനകത്ത് സന്തോഷം സമാധാനം സ്നേഹം ആരോഗ്യം ഇത് പല ഘട്ടങ്ങളിൽ ഏറ്റക്കുറച്ചിലുണ്ടാകും സാമ്പത്തിക കാര്യങ്ങളുണ്ടാകാം ജോലിസ്ഥലത്തിലുള്ള ടെൻഷൻ കൊണ്ടുണ്ടാകാം കുട്ടികളുടെ പഠിത്തം കാരണങ്ങളുണ്ടാകാം ഒക്കെ ശരിയാണ് ഇവിടെ സന്തോഷവും സമാധാനവും സ്നേഹവും ആരോഗ്യവും നമുക്ക് വരണമെങ്കിൽ ആദ്യം എനർജി നമുക്കുണ്ടായി പറ്റും അവിടെ ശക്തിയെ പ്രീതിപ്പെടുത്തണം ഭഗവതിക്ക് പതിനൊന്ന് ദിവസം രക്തപുഷ്പാഞ്ജലി ചെയ്ത് ആ ദോഷങ്ങൾ മാറ്റണം അല്ലെങ്കിൽ തൃശ്ശതി മന്ത്രസാൽ കുങ്കുമാർച്ചന ചെയ്ത് ആ ദോഷങ്ങളും തടസ്സങ്ങളും മാറ്റണം ഗൃഹത്തിലെ ശ്രീ രാജരാജേശ്വരി കവചിര ചക്രം വെച്ച് നാരങ്ങ വിളക്ക് കത്തിക്കണം ചൊവ്വയും വെള്ളിയും പതിനൊന്ന് ചൊവ്വാഴ്ചയും പതിനൊന്ന് വെള്ളിയാഴ്ചയും നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് അതിൻ്റെ മാറ്റം നമുക്ക് അനുകൂലമായിട്ടുണ്ട് മകൈരത്തര തിരുവാതിര പുണർത്തൽ മുക്കാൽ മിഥുന രാശി ഭഗവതി കടാക്ഷം വളരെ ഗുണകരമായിട്ടുണ്ട് വിവാഹ സംബന്ധമായിട്ടുള്ള രണ്ട് പ്രപ്പോസല് വരാനും ആ തടസ്സങ്ങൾ മാറി അതിലൊന്നാണ് ഉറച്ച് നടക്കാനുമുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ചില ബുദ്ധിമുട്ട് പ്രശ്നങ്ങൾ അകത്തുള്ള പ്രശ്നങ്ങൾ നമ്മളെ ലക്ഷ്യമിട്ട് ചില ശത്രുക്കൾ പാരകൾ എന്നൊക്കെ പറയാം മാനസികമായിട്ട് കളഞ്ഞിട്ട് പോകണോ വേണ്ടെന്ന് വരെ പലപ്പോഴും ചിന്തിച്ചു പ്രത്യേകിച്ച് ഒക്ടോബർ മാസം നവംബർ മാസം വരെ എങ്കിലും ഒന്ന് പിടിച്ചു നിന്നാൽ നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് പുതിയ പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു നല്ലൊരു ഓഫർ നമുക്ക് അനുകൂലമായിട്ട് വരാനും അതിലേക്ക് മാറാനും ഈശ്വരാധീനമുണ്ട് പ്രത്യേകിച്ച് വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് നല്ല ജോബ് വിശയിൽ പോകാന് അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ വിദേശത്ത് പോയി അവിടെ പഠിക്കാനോ ഒക്കെ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങി അതിൽ വിജയിക്കാൻ ദൈവാധീനം കാണുന്നുണ്ട് ഇവിടെയും തൊട്ടടുത്ത ഗണപതി ഭഗവാന് കർകമാല ചാർത്തി പുഷ്പാഞ്ജലി നടത്തുക മൂന്ന് വ്യാഴാഴ്ചയെങ്കിലും ചെയ്താലും ഒരു പരിധി വരെ നമുക്ക് ഈ തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോകാനുള്ള വഴിയാണ് പുണർദത്തിൽ കാല് പൂയം ആയില്യം രാശി ബാങ്ക് വായ്പ സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ തടസ്സങ്ങൾ കാണുന്നവർക്ക് അത് മാറി കാര്യങ്ങൾ അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട് ചെറിയ ചെറിയ ഭാഗ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം വലുതായിട്ടുള്ള ഭാഗ്യം അല്ലെങ്കിൽ ചെറുതായിട്ടുള്ള ഭാഗ്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് സാമ്പത്തിക ഗുണം ഉണ്ടാകാനുള്ള ഈശ്വരാധീനം കർക്കിടകൻ രാശിക്കാർക്ക് കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒത്തിരി ലോട്ടറി ഒന്നും എടുത്തു കൂട്ടണ്ട അത് പണ്ടെത്തലാണ് കർക്കിടകൻ രാശിക്കാരില് മറ്റൊരു പ്രത്യേക രോഗദുരിത ബന്ധനങ്ങൾ അതായത് ഡോക്ടറെടുത്ത് പോയി കഴിഞ്ഞാൽ അസുഖം പക്ഷേ നമുക്ക് ശാരീരികമായിട്ട് ഒരു ഉന്മേഷക്കുറവ് കൈവേദന തൊണ്ടവേദന പെടലിവേദന ദഹനത്തിൻ്റെ പ്രശ്നം ഉറക്കമില്ലായ്മ ശ്വാസം മുട്ടൽ വ്യാകുരതകൾ ഇങ്ങനെ വരുന്നു അപ്പം ഇതിനൊരു മാറ്റം ഉണ്ടാവും ഇവിടെ സുബ്രഹ്മണ്യൻ മുരുക സ്വാമിക്ക് ഏഴ് ദിവസമെങ്കിലും പാലഭിഷേകം ചെയ്ത് ഏഴാമത്തെ ദിവസം സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്ത് പാൽപ്പായസ നിവേദ്യവും നടത്തുന്നത് ഉചിതമായ പ്രശ്നമാണ് കർക്കിടകൻ്റെ ആശയക്കാർ തന്നെ മനസ്സിലുള്ള ചിത്ര മകൈരം ഉത്രട്ടാതി തൃക്കേട്ട ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള വിവാഹ പ്രപ്പോസലുകൾ വന്നാൽ അത് ശരിയായിട്ടുള്ള പൊരുത്തച്ചേർച്ച ഉണ്ടെങ്കിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ ഇനി എന്ത് സ്നേഹബന്ധമായിരുന്നാലും ശരി തന്നെ അത് നാളെ ലൈഫിനെയും ബാധിക്കും പല തരത്തിലുള്ള പ്രശ്നങ്ങളും സന്താന ഭാഗ്യത്തെ വരെ അത് ഡിലേ ആക്കാൻ പോരുന്ന പ്രശ്നങ്ങളുണ്ട് അത് ആലോചിച്ച് പൊരുത്തം നോക്കി നടത്തുന്നതായിരിക്കും ഉചിതം മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ദൈവാധീനം അനുകൂലമായിട്ടുണ്ട് സന്താന ഭാഗ്യത്തിന് കാത്തിരുന്ന് കാത്തിരുന്ന് പലതും ചെയ്ത് നിരാശപ്പെട്ടിരിക്കുന്നവരുടെ സമയത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഈശ്വരാധീനത്താൽ നോർമലായിട്ട് ഐ വി എഫ് ഒന്നും ചെയ്യാതെ സന്താന ഭാഗ്യയോഗം അനുകൂലമായിട്ട് വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് അതിന് വ്രതശുദ്ധിയോടുകൂടി ഗൃഹത്തിൽ വെച്ച് പതിനൊന്ന് ദിവസം ശ്രീവ്രതമെടുത്ത് പതിനൊന്നിൻ്റെ അന്ന് ഭാഗ്യസൂത്വം ഹോമമായിട്ട് ചെയ്ത് ഉപചാര സമർപ്പണവും നടത്തി ചതുർദ്രവ്യ ആചാരശുദ്ധിയിൽ വ്രതത്തോടുകൂടി തന്നെ അതിൻ്റെ ആജ്യം നെയ്യ് സേവിക്കുക സന്താന ഭാഗ്യരവും അനുകൂലവും മൂന്ന് മാസത്തിന് പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകാൻ ഈശ്വരാധീനം സഹായിക്കും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചില ലക്ഷ്യത്തിലേക്ക് വേണ്ടി പോകുന്ന കാര്യങ്ങളാണ് ദിവസവും പോയി വരുന്ന കാര്യങ്ങളല്ല ചില കാര്യങ്ങൾക്ക് നമ്മൾ ഉറപ്പിച്ച് പുറപ്പെടുമ്പോൾ അല്ലെങ്കിൽ നിശ്ചയിച്ച യാത്രകൾ ഹോര കാലം നമ്മൾ നോക്കി ഇറങ്ങുന്നത് ഉചിതമായിരിക്കും കാരണം പോകുന്ന കാര്യങ്ങൾക്ക് സന്തോഷവും വിജയവും ഉണ്ടാകും സൂര്യൻ്റെയും ശുക്രൻ്റെയും ബുധൻ്റെയും കാലഹോര ചിങ്ങൻ രാശിക്കാർക്ക് പുറപ്പെടുന്നതിന് വളരെ ഉചിതാണ് തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ അനുകൂലമായിട്ട് നടക്കും ഭാവുകസ്ഥാന അധിപതയം സർവം വീക്ഷണാവം സുവേഷം ചില കാര്യങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കുന്നിടത്തുന്ന നമുക്ക് കാര്യങ്ങൾ അനുകൂലമായി കിട്ടില്ല ഫോൺ വിളിച്ചാൽ പോലും എടുക്കില്ല സാമ്പത്തിക കാര്യമാണ് പ്രധാനം പക്ഷെ പ്രതീക്ഷിക്കാത്തത് നമുക്ക് സാമ്പത്തിക സഹായം കിട്ടുകയും കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം ഉണ്ടാവുകയും ചെയ്യും ഇവിടെയാണ് കുടുംബക്ഷേത്രത്തിൽ നമ്മൾ അതിൻ്റെയൊക്കെ സമർപ്പണം ചെയ്യേണ്ടത് ആവശ്യമാണ് യോഗീശ്വര മന്ത്രമൂർത്തി സ്ഥാനങ്ങളിൽ രുദ്രാക്ഷം പീഠം പരമ്പര് ഇത്യാദികൾ വെച്ചാരാധിച്ച് അനുഗ്രഹിച്ച തുണയായിട്ട് നിൽക്കുന്ന കുടുംബമൂർത്തികൾക്ക് അതിൻ്റെയുള്ള സമർപ്പണം നമ്മൾ ചെയ്യാം ഉദ്ദേശിച്ച കാര്യത്തിൽ നമുക്ക് അനുകൂല അനുകൂലസ്ഥിതി ഈശ്വരാധീനത്താൽ കിട്ടും യാതൊരു സംശയമില്ല ഉത്രത്തിന് മക്കാൽ അത്തം ചിത്ര തര കന്നിരാശി ദൈവാധീനം നല്ലതുപോലുണ്ട് സാമ്പത്തികമായിട്ടുള്ള അധിക ചെലവുകൾ വന്നുകൊണ്ടേയിരിക്കും പെട്രോളിലായിരുന്നാലും കറണ്ടിലായിരുന്നാലും മരുന്നിനായിരുന്നാലും ശരി തന്നെ ബഡ്ജറ്റിൽ നിൽക്കില്ല ഇരുപതാം തീയതി കഴിയുന്നതിന് മുമ്പ് തന്നെ പ്രശ്നങ്ങൾ വഷളാവുന്നുള്ളതാണ് ബാക്കി പത്ത് ദിവസം എങ്ങനെ കൊണ്ടുപോകുന്നുള്ളത് അതൊന്ന് അക്കൗണ്ടബിലിറ്റി ആയിട്ട് നമ്മൾ പോയേ പറ്റൂ വിളിങ്ങേ പറ്റില്ല ചില കാര്യങ്ങൾ നമ്മൾ പിടിച്ച് ചിലവാക്കണം എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് പോകണം മറ്റേത് കിട്ടാത്ത ചില കാര്യങ്ങൾ അതിൽ പ്രധാനമായിട്ടും നമ്മൾ ഉപേക്ഷിച്ചതായുള്ള ചില കാര്യങ്ങൾ നമ്മൾ ശ്രമിച്ചാൽ അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത ഉണ്ട് കുടുംബ കോടതിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോയി വരാനുള്ള ചില സെറ്റിൽമെൻ്റുകൾ അനുകൂലമായിട്ട് വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വീഴ്ചകൾ അത് ഇനിയും വരാൻ പാടില്ല ഇതിനു മുമ്പ് ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഉണ്ടായി അത് കളിക്കുന്ന സ്ഥലത്ത് വെച്ചായിരുന്നാലും ജിമ്മിൽ വെച്ചായിരുന്നാലും വണ്ടിയിലായിരുന്നാലും പടി ഇറങ്ങുന്നിടത്തായിരുന്നാലും സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴോ ബാത്റൂമിലോ തല ചുറ്റിയോ ആ വീഴ്ചകൾ മറ്റ് ഗുരുതര പരിക്കുകളൊന്നും ഉണ്ടായില്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു പരീക്ഷണം ഇനി വരാൻ പാടില്ല ഇവിടെ അഷ്ടനീരാഞ്ജനം നമ്മൾ ചെയ്യണം പ്രത്യേകിച്ച് വരുന്ന വൃക്ഷം വരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട സമയമാണ് വാഹനത്തിന് കവരമന്ത്രം വാഹന രക്ഷയായിട്ട് വെക്കുന്നതും വളരെ രുചിയാണ് കാറായിരുന്നാലും സ്കൂട്ടറായിരുന്നാലും ബൈക്കായിരുന്നാലും ശരി തന്നെ ഈ അഷ്ടനീരാഞ്ജനം എന്ന് പറയുമ്പോൾ എള്ളുകിടി നീരാഞ്ജനം തന്നെയാണ് ശാസ്ത്രാവിനാണത് എട്ട് ശനിയാഴ്ചയായിട്ട് ചെയ്യേണ്ടത് ചിത്രത്തര ചോദ്യ വിശാബ്ദി ബുക്കാൽ തുലാം രാശി ദൈവാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട് ഇവിടെ ചില കാര്യങ്ങളിൽ നമ്മൾ വേണ്ടപ്പെട്ട ആൾക്കാരുമായിട്ടുള്ള തർക്കങ്ങൾ അതൊരു ക്ഷമയോടുകൂടി പരിഹരിച്ച് മുന്നോട്ട് പോകും പ്രത്യേകിച്ച് സംഘടനാ ഫീൽഡിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചു വൈരാഗ്യങ്ങളും അതുമൂലം നമുക്ക് കോട്ടങ്ങളും നഷ്ടങ്ങളും വീഴ്ചകളും ഉണ്ടാകാൻ സാധ്യതയുള്ളൂ എന്ന് പറയും നമ്മൾ നമ്മളറിയാതെ നമ്മൾ പുറത്തോട്ട് പോകേണ്ട അത് വരാൻ പാടില്ല കരുതൽ ശ്രദ്ധ ചിലരെ നിരീക്ഷിക്കുക ഇത് നമ്മുടെ ആവശ്യമാണ് ധനമനധന സമർപ്പണമെല്ലാം ചെയ്തിട്ട് നമ്മൾ നമ്മളൊന്നുമല്ലാതാവുക എന്ന് പറഞ്ഞാൽ അത് വരാൻ പാടില്ല ഇവിടെ ശരഭകവച മുദ്ര നമ്മുടെ പേഴ്സിലോ നമ്മുടെ ബാഗിലോ സൂക്ഷിക്കുന്നത് വളരെ ചില കാര്യങ്ങൾ നമുക്ക് നിഴൽ പോലെ നമുക്ക് കാണാൻ പറ്റും അത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് മനസ്സിലാക്കാൻ ഈ ശരഭകവച്ര സഹായിക്കും നമ്മുടെ യാതൊരു സംശയമില്ല തുലാൻ രാശിക്കാരെ സംബന്ധിച്ചോളം വസ്തു ഇടപാടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള സാധ്യത കാണുന്നു അയൽപക്കത്തുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷത വരുന്നെങ്കിൽ അത് നിയമപരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കും ഉചിതം സംസാരിച്ച് വീണ്ടും തർക്കിച്ച് ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല അത് ആ ലൈനിൽ നമ്മൾ ചിന്തിച്ചിട്ട് മുന്നോട്ട് പോകാൻ നിയമപരമായി മാത്രം അശ്വാരൂഢം ഗൃഹത്തിൽ വെച്ച് പതിനൊന്ന് ദിവസം അശ്വാരൂഢ യന്ത്രം ഗൃഹത്തിൽ വെച്ച് പതിനൊന്ന് ദിവസം നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് ഉചിതമാണ് വിശാഖത്തെക്കാൾ അനിഴം ത്ര വൃശ്ചിക രാശി ദൈവാധീനം ഗുണകരമായിട്ടുണ്ട് ഇവിടെ വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസൽ വരാനും അത് ഉറയ്ക്കാനും തടസ്സങ്ങൾ മാറി അത് നടക്കാനും അതിനു വേണ്ടിയുള്ള സാമ്പത്തിക കാര്യങ്ങൾ മറ്റു കാര്യങ്ങളെല്ലാം അനുകൂലമായിട്ട് വരാനും ദൈവാധീനം കാണുന്നുണ്ട് വായ്പാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കുടിശ്ശേക്കുള്ള ബാങ്ക് നോട്ടീസ് മറ്റ് പ്രശ്നങ്ങൾ ഇഷ്യൂകളൊക്കെ ഒക്കെ തൽക്കാലം നമുക്ക് സാവകാശം കിട്ടാനുള്ള ദൈവാധീനം കാണുന്നുണ്ട് ഒരു ഒൺ സെറ്റിൽമെന്റിൽ കൂടി കാര്യങ്ങൾ തീർക്കാനുള്ള സാധ്യതയും നമുക്ക് അനുകൂലമായി വരാനുള്ള സാധ്യത കാണുന്നുണ്ട് അതോടൊപ്പം നിക്ഷേപിച്ച സ്ഥലത്തുനിന്ന് ഉദ്ദേശിക്കുന്ന സമയത്ത് സാമ്പത്തികം കിട്ടാതെ മാനസിക പിരിമുറുക്കം പലപ്പോഴും ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ് പക്ഷെ അതൊരു ശ്രദ്ധയും കരുതലോടുകൂടിയും പോയാൽ അതിനെ പരിഹരിച്ച് മുന്നോട്ട് മുന്നോട്ടുവാനുള്ള ദൈവാധീനം അനുകൂലമാണ് ഇവിടെ ശിവഭഗവാന് അഞ്ച് തിങ്കളാഴ്ച എങ്കിലും ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് ഉചിതമായിരിക്കും ഈ വക തടസ്സങ്ങൾ ഒരു പരിധിവരെ നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ മുന്നോട്ട് പോകാനും വിജയിക്കാനും ദൈവാധീനം സഹായിക്കും മൂലം പൂരാടം ഉത്രടത്തിക്കാല് ധനു രാശി ഭഗവതിയുടെ കടാക്ഷം ദൈവാധീനത്താൽ തുണയായിട്ടുണ്ട് ഇവിടെ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധയോട് കൊടുക്കുന്നു ഗൃഹത്തിൽ അടിക്കടി നെഗറ്റീവ് ഉണ്ടാകുക അതായത് വളർത്തു മൃഗങ്ങൾ ചത്തുപോക വളർത്തു പട്ടിയായിരുന്നാലും പൂച്ച മത്സ്യമായ പ്രാവായെന്നാലും പശു ആയെന്നാലും അത് നമ്മളെ ബാധിക്കേണ്ടതായിട്ടുള്ള ചില നെഗറ്റീവ്സ് ആ തരത്തിൽ പോകുന്നു എന്ന് ധരിച്ചാൽ മതി നമ്മളെ ബാധിക്കേണ്ട നെഗറ്റീവ് ആ തരത്തിൽ പോകും അഗ്നി ദോഷം ഉണ്ടാകും കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ വിളക്ക് കത്തിക്കുന്നിടത്തോ മറ്റു കാര്യങ്ങളോ തിളച്ചവിടം ശരീരത്തിന് വീഴാം ഇങ്ങനെയുള്ള പ്രശ്നം അതോടൊപ്പം തന്നെ ഓരോരോ തരത്തിലുള്ള നഷ്ടങ്ങൾ സ്വർണം കാണാതെ പോവുക നഷ്ടപ്പെടുക അല്ലെങ്കിൽ ലേലത്തിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പിന്നെയോ വസ്തുവിൻ്റെ പേരിലുള്ള ചില കുരുക്കുകൾ അതുമൂലം ഉണ്ടാകുന്ന വ്യാകുലതകൾ ഇങ്ങനെയുള്ള നെഗറ്റീവ്സ് ഇതിനെ ദൈവാഹീനത്താൽ നമുക്ക് ഇത് മറികടന്ന് മുന്നോട്ട് പോയി നമ്മളന്തരീക്ഷവും വീട്ടിലന്തരീക്ഷവും സാമ്പത്തിക കാര്യങ്ങളും ശരിയാക്കി മുന്നോട്ടു ഇവിടെ ലക്ഷ്മി സുദർശന ചക്രം ഗൃഹത്തിൽ വച്ച് നാൽപ്പത്തൊന്ന് ദിവസം നെയ്വിളക്ക് എത്തിക്കണം അതോടൊപ്പം സ്ഥാപനം ബിസിനസ് ചെയ്യുന്നവരെ സമയത്തോളം കുറച്ച് ടെൻഷൻ അതായത് പിരിമുറുക്കം സാമ്പത്തിക റോളിങ് ശരിയാവാത്ത എൻ്റെ പ്രശ്നങ്ങൾ ചില ഭാഗത്തു നിന്നുണ്ടാകുന്ന എതിർപ്പുകളും നമ്മളത് സ്റ്റോപ്പ് ചെയ്താൽ എടുക്കാൻ വേണ്ടി നിൽക്കുന്ന ചിലരുടെ പ്രവർത്തികൾ നമ്മളെ വിഷമിപ്പിക്കും ടെൻഷൻ അടിപ്പിക്കും ഇവിടെ അശ്വാരൂഢ കവചമന്ത്രം ദേഹരക്ഷേണ്ടിരിക്കണം കാരണം മൂന്ന് മാസം കഴിഞ്ഞാൽ പിക്ചർ മാറും ബിസിനസ് നല്ല രീതിയിൽ വരാനും വിജയിക്കാനും നേട്ടങ്ങളെ നമുക്ക് കോട്ടങ്ങളെ കണ്ടെത്തി മുന്നോട്ട് പോയി വിജയിക്കാൻ പറ്റും ചില കാര്യങ്ങൾ ചിലരെ വിശ്വസിക്കുന്നതിൽ പറ്റുന്ന അബദ്ധങ്ങളെന്നുള്ളതാണ് രത്ന ചുരുക്കം അത് തിരിച്ചറിഞ്ഞേ പറ്റൂ മഹാ തൃശൂലിനി കവചിതം മുദ്രയായിട്ട് നമ്മുടെ പേഴ്സിലോ നമ്മുടെ സ്ഥാപനത്തിലോ മേശക്കകത്തോ വെക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വര ഈശ്വരകടാക്ഷം ഗുണകരമായിട്ട് തന്നെയുണ്ട് ഇവിടെ ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവർക്ക് വളരെ നല്ല ചേഞ്ച് പുതിയ ഓപ്പർച്യൂണിറ്റിയിലേക്ക് പോകാനുള്ള ഈശ്വരാധീനം അനുകൂലമായിട്ട് വരുന്നെങ്കിൽ മടി കൂടാതെ പോകണം ആ എക്സ്പീരിയൻസും ഓവർ എക്സ്പീരിയൻസും ഏജ് ഓവറും ഈ മേഖലയിൽ നിൽക്കുന്നവരെ വരയ്ക്കുന്നതാണ് അപ്പം ഉള്ള സമയത്ത് നല്ല ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറുന്നതാണ് ബുദ്ധി അത് വിദേശത്തായിരുന്നാലും സ്വീകരിച്ചാൽ നേട്ടമേ ഉണ്ടാവും പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് ചില ചലഞ്ചസും പ്രശ്നങ്ങളും വന്നുകൂടായുകയില്ല എൻജിനീയറിങ് മെഡി മെഡിക്കൽ ഫീൽഡ് അതോടൊപ്പം ഡോക്ടേഴ്സ് ഷാട്ടെടുക്കുണ്ട് ല എൽ എൽ ബി പാസ്സായി മജിസ്ട്രേറ്റിന് പോണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിൽക്കുന്ന ആ സമയത്ത് ശരിയായ ദിശാഭോധത്തോടുകൂടി ചില കായൽവയ്പ്പുകൾ നമ്മൾ നടത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയമാണ് അതിൽ നമ്മുടെ മുന്നിലേക്ക് രണ്ട് മൂന്ന് സാധ്യതകളും പ്രോജക്റ്റുകൾ അല്ലെങ്കിൽ ഓഫറുകൾ വരാൻ സമയമായി എന്നുള്ളതാണ് പക്ഷെ നമ്മൾ മാനസികമായിട്ട് അതിന് തയ്യാറെടുത്തിരിക്കും ഇവിടെ ലക്ഷ്മി സുദർശനൻ നമുക്ക് ഹെൽപ്പ് ചെയ്യും ശക്തിപ്പെട്ടു അത് ശരിയായുള്ള തീരുമാനമെടുത്ത് അതിൽ വിജയിക്കാൻ ആ ഈശ്വരീയ ശക്തി നമ്മുടെ ലക്ഷ്മി സുദർശന ദേഹരക്ഷ കവച മന്ത്രമായിട്ട് എഴുതി പൂജിച്ച് ധരിക്കുക മറ്റുണ്ടാകും മകരം രാശിക്കാരെ സംബന്ധിച്ചോളം ചൊവ്വ ബുധൻ വ്യാഴം ഈ മൂന്ന് ദിവസങ്ങളിൽ കഴിയുന്നതും സാമ്പത്തിക ഇടപാടുകൾ പ്രത്യേകിച്ച് ഒരു മൂന്ന് മാസത്തേക്കെങ്കിൽ ഒഴിവാക്കണമെന്ന് വിശേഷം സാമ്പത്തികമായിട്ടാണ് ചൊവ്വ ബുധൻ വ്യാഴം ഈ മൂന്ന് ദിവസം അത് പ്രത്യേകിച്ച് ഈ വരുന്ന വൃക്ഷികം വരെ എങ്കിലും അതൊന്ന് കരുതലുണ്ടായിരുന്നാൽ അത് വന്ന വെള്ളം നിന്ന വെള്ളത്തിനേയും കൂടെ കൊണ്ടുപോകുന്ന സ്ഥിതിവിശേഷം നമുക്ക് നേരിടാൻ പാടില്ല ദൈവാധീനം അവിടെ തര ചതയം പൊരുട്ടാരി മുക്കാൽ കുംഭരാശി ഭഗവതി കടാക്ഷം ഗുണകരമായിട്ട് തന്നെയുണ്ട് ഇവിടെ ചില വ്യക്തിബന്ധങ്ങൾ സ്നേഹബന്ധങ്ങൾ അഫെയർ ഇതൊക്കെ സ്വല്പം അകൽച്ച വരുന്ന സമയമാണ് ശ്രദ്ധയോടെ കഴിഞ്ഞ മൂന്ന് മാസം ഇപ്പോഴത്തെ ഫോൺ ബ്ലോക്കാക്കുക മെസ്സേജിന് മറുപടി ഉണ്ടാകില്ല അത് ആയി പോകുമോ ഇല്ലയോ എന്നുള്ള പക്ഷേ ചില കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധയും ഒരു മനസാന്നിധ്യവും ടെൻഷൻ കൂടാതെ നമ്മൾ പിടിച്ച് നിൽക്കേണ്ട സമയമാണെന്നുള്ളതാണ് സാധ്യത അത് മാറി പഴയ ബന്ധം അതുപോലെ തിരിച്ചു വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ എന്തെങ്കിലും നടക്കാനുണ്ടെങ്കിൽ അനുകൂല സമയമാണ് പാർട്ണർഷിപ്പ് ബിസിനസ് കാര്യങ്ങളിൽ നിൽക്കുന്നവർക്ക് ചില പ്രശ്നങ്ങളും തെറ്റിദ്ധാരണയും സംശയവും വരാൻ അത് ഇരുന്ന് സംസാരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയം അത് ശരിയാവും ഒരാൾ മാറി നിൽക്കുന്നു ഇങ്ങനെ പറ്റില്ല അത് നമ്മുടേതായുള്ള കൂടെ ഉത്തരവാദിത്വമാണെന്ന് അറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത് പ്രത്യേകിച്ച് കുംഭം രാശിക്കാരിൽ പാർട്ട്നർഷിപ്പ് മേഖലയിൽ നിൽക്കുന്നവർ ശ്രദ്ധിക്കേണ്ട സമയമാണ് പുതുതായിട്ടുള്ള പ്രോജക്റ്റുകൾ ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ അനുകൂല സമയമാണ് അതിന് വേണ്ടുന്ന സാമ്പത്തിക കാര്യങ്ങൾ ഗുണകരമായിട്ട് നമുക്ക് അനുകൂലിച്ച് കിട്ടാൻ ബാങ്ക് വായ്പ ആയിരുന്നാലും ഓടിയായിരുന്നാലും ഏത് തരത്തിലായിരുന്നാലും കാണുന്നുണ്ട് നമ്മൾ ശ്രമം കുറച്ച് ശുഷ്കാന്തിയോടുകൂടി ചെയ്യണമെന്നതാണ് അതിൻ്റെ സത്യം കുംഭം രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സന്താന ഭാഗ്യത്തിന് തടസ്സങ്ങൾ ഒരു വർഷം രണ്ടു വർഷമായി നാലു വർഷമായി ഒരു കുഞ്ഞിക്കാലു കാണാൻ സങ്കടപ്പെട്ട് ദുഃഖിച്ച് പല കാര്യങ്ങളും ചെയ്തിട്ട് അനി ഐ വി എഫ് വരെ ചെയ്തിട്ട് പരാജയം നിൽക്കുന്നത് അവിടെ ഈശ്വരാധീനം ഈ സമയത്ത് നമ്മള് പ്രാർത്ഥനയും സമർപ്പണവും വ്രതശുദ്ധിയോടുകൂടി ഭാഗ്യസൂക്ത പൂജ ഗൃഹത്തിൽ വെച്ച് ചെയ്ത് സപ്തമ നടത്തി അതിൻ്റെ സംവാദം കഴിക്കുക സന്താന ഭാഗ്യയോഗം അനുകൂലമാവും മൂന്ന് മാസത്തിന് മേലെ ആറ് മാസത്തിനകത്ത് പോസിറ്റീവ് റിസൾട്ട് നമുക്ക് അനുകൂലമായിട്ട് കിട്ടും നോർമലി നമുക്ക് ഭാഗ്യ സൂക്ത യോഗ ഭാവ പുത്രയോഗം അത് ദൈവാധീനത്തിൽ കിട്ടും കുടുംബപരദേവതയ്ക്ക് അതിൻ്റെയുള്ള സമർപ്പണം ചെയ്യാം പീതൃ പൂജകൾ ചെയ്ത് നമ്മുടെ പൂർവ്വ പുണ്യ പിതൃക്കൾക്ക് ചെയ്യേണ്ട ഒരു ഇതാണ് എല്ലാവരും ചെയ്യണ്ട എന്നാലും എല്ലാവരുടെ കുടുംബത്തിലും പിതൃക്കളുണ്ട് പൂർവ്വ പുണ്യ പിതൃക്കൾ എന്ന് പറയും അവരുടെ ആത്മാവിന് പൂർണ്ണ മോക്ഷ സായുജ്യ മുക്തിഭാവുകൾ എല്ലാ വർഷവും നമ്മൾ ആണ്ടുവിരി എന്ന് പറഞ്ഞ് ചെയ്യും ഇത് സ്പെഷ്യലായിട്ട് തിലഹോമം ചെയ്ത് പാൽപ്പായസ നിവേദ്യം വിഷ്ണു ഭഗവാനും ചെയ്യുന്നത് വളരെ ഗുണമാണ് നമ്മുടെ തലമുറയ്ക്ക് വരെ അത് ജീവിച്ചിരിക്കുന്നവർക്കും വരുന്ന തലമുറയ്ക്കും അത് ഗുണകരമായിട്ടുണ്ട് പ്രായ ചിത്ത ഉപചാരം എന്ന് പറയുമ്പോൾ അത് ചെയ്യുമ്പോൾ നല്ലതാണ് മറന്നുപോയ ലോപം വന്ന വിട്ടുപോയ മാറ്റിവെച്ച ആ ലോപങ്ങൾ പിതൃക്കൾക്ക് ഉണ്ടാകാം പക്ഷെ അത് പരിഹരിക്കുക എന്നുള്ളത് നമ്മുടെയും കൂടെ ഉത്തരവാദിത്തം നമ്മുടെ മാത്രമേ ഉത്തരവാദിത്തമാണ് അത് ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയമാണ് ഉരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനം രാശി ഭഗവതി കിടാക്ഷം ഗുണകരമായിട്ട് കാണുന്നുണ്ട് ഇവിടെ സ്വന്തക്കാർ വഴിയുള്ള ചില പ്രശ്നങ്ങള് ശത്രുദോഷങ്ങള് വൈരാഗ്യങ്ങള് ഒരു പരിധിവരെ അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ കാണുന്നുണ്ട് ഒറ്റപ്പെടുത്തുക കുറ്റപ്പെടുത്തുക എല്ലാ കാര്യത്തിനും നമുക്ക് പ്രത്യേകിച്ച് വീട്ടിലെ സ്ത്രീ ജനങ്ങൾക്ക് അതുമൂലം ഉണ്ടാകുന്ന ദുഃഖം ഇന്ന ആള് ഇന്ന രീതിയിൽ എന്നോട് കർമ്മിച്ചു ഇന്ന ബന്ധുക്കൾ ഇങ്ങനെയാണ് അപ്പം അത് നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടത് നമ്മുടെയും കൂടെ ആവശ്യമാണെന്നുള്ളത് കണ്ടെത്തി മുന്നോട്ട് പോകാം പിന്നെ പുറത്തുള്ള ശത്രുദോഷങ്ങൾ അത് അന്യ ആൾക്കാരുടെ തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർക്കായിരിക്കാം പൊളിറ്റിക്സ് യൂണിയനുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കാം അല്ലെങ്കിൽ വസ്തു അതിൻ്റെ തർക്കങ്ങളായിരിക്കാം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അത് പരിഹരിച്ച് മുന്നോട്ട് പോകണം അതോടൊപ്പം തന്നെ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്കുള്ള ചില ശത്രുദോഷങ്ങൾ തൊട്ടടുത്തുള്ള ചില ആൾക്കാരുടെ പ്രശ്നങ്ങൾ ആര് വരുന്നു പോകുന്നു എന്നാണ് അവരുടെ നോട്ടം അങ്ങനെയൊക്കെയുള്ള വിഷമതകൾ പ്രശ്നങ്ങൾ കാര്യങ്ങൾ ചുരുക്കം ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മീനൻ രാശിക്കാരെ കൂടുതലായിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇതിൽ നിന്ന് മറികടന്ന കാര്യങ്ങൾ മുന്നോട്ട് വരണം അതോടൊപ്പം രോഗാണുദുരിതങ്ങൾ ഡോക്ടറെടുത്ത് പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല പക്ഷേ നെഞ്ചുവേദന ആരോഗ്യ പ്രശ്നങ്ങളിൽ അതായത് ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ സന്ധിവേദനകൾ ഇതൊക്കെ നിരന്തരം വന്നുകൊണ്ടിരിക്കണം ഒരു ഡോക്ടറെ കണ്ട് രണ്ടാം ഡോക്ടറെ കണ്ട് ഒന്നും ശരിയാകുന്നില്ല എന്നുള്ള ദുഃഖം ഇത് പരിഹരിച്ച് മുന്നോട്ട് ഇവിടെ നാല് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം ഒമ്പ നമ്മുടേതായിട്ടുള്ള ആഹാരക്രമം ക്രമം നമ്മളത് കറക്റ്റ് ചെയ്യണം രണ്ട് ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കുറച്ച് സാവകാശത്തിലായിരുന്നാലും അതായിരിക്കും കൂടുതലും ഗുണപ്പെടുന്നത് മൂന്ന് ശരീരരക്ഷയും സ്ഥാപനരക്ഷയും ഗൃഹരക്ഷയും നമ്മൾ ചെയ്യണം ശരീരരക്ഷയായിട്ട് ലക്ഷ്മി സുദർശനം നല്ലതാണ് ഗൃഹരക്ഷയ്ക്ക് മഹാസുദർശനം നല്ലതാണ് സ്ഥാപനത്തിൽ നല്ല രീതിയിൽ നടക്കുന്ന സ്ഥാപനങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള സ്ഥാപനങ്ങൾക്ക് നരസിംഹ കവചമാണ് നല്ലത് ഇത് പൂജിച്ച് ധരിക്കുക അല്ലെങ്കിൽ അവിടെ സ്ഥാപിക്കുക അതിൻ്റെയൊക്കെ മാറ്റം ഉണ്ടാവും ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ് വീണ്ടും അടുത്ത ആവശ്യം നമസ്കാരം